വന്ന് കണ്ടപ്പോൾ ഈ വണ്ടിയുടെ ഫ്രണ്ട് വീലിൻ്റെ അടിയിൽ ഈ കക്ഷി വീണ് കിടക്കണതാണ് കാണുന്നത്.
വടപുറം താളിപ്പോയിൽ ബൈക്കും ബസ്സും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രക്കാരൻ മരിച്ചു. എടവണ്ണ ഒതായി സ്വദേശികളായ ദമ്പതികൾ സഞ്ചരിച്ച ബൈക്കാണ് അപകടത്തിൽപ്പെട്ടത്. എടവണ്ണ ഒതായി സ്വദേശി മുഹമ്മദ് അഷ്റഫാണ് മരിച്ചത്. കൂടെ യാത്ര ചെയ്ത ഭാര്യ റിൻസിയ, മക്കളായ ജന്ന ഫാത്തിമ, മിസ്ല ഫാത്തിമ എന്നിവർക്കാണ് പരിക്ക് പറ്റിയത്. നിലമ്പൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന അഷ്റഫ് സഞ്ചരിച്ച ബൈക്കിൽ ബസ്സിടിക്കുകയും ബൈക്കിൽ സഞ്ചരിച്ച അഷ്റഫ് ബസിന്റെ മുൻചക്രത്തിനിടയിൽ കുടുങ്ങുകയുമായിരുന്നു. ഇയാളെയും കൊണ്ട് ബസ് അല്പദൂരം സഞ്ചരിക്കുകയും ചെയ്തു. ശബ്ദം കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് ബസ് ഡ്രൈവറോട് പറഞ്ഞ് ബസ് പിറകോട്ടെടുക്കാൻ ആവശ്യപ്പെടുകയും തുടർന്ന് ഇയാളെ ചക്രത്തിനിടയിൽ നിന്ന് പുറത്തെടുക്കുകയും ചെയ്തത്.
ഓടി വരുന്നത്. വന്ന് കണ്ടപ്പോൾ ഈ വണ്ടിയുടെ ഫ്രണ്ട് വീലിൻ്റെ അടിയിൽ ഈ കക്ഷി വീണ് കിടക്കണതാണ് കാണുന്നത്. വേറൊരു പെണ്ണ് ഈ റോഡിൻ്റെ സെൻട്രലായിട്ട് കിടക്കുന്നുണ്ട്. ഏകദേശം വണ്ടിയെക്കാട്ടിലും ഒരു നീളത്തിൽ ഇടിച്ച് അങ്ങ് അറ്റത്തേക്ക് എത്തിയിട്ടുണ്ട് വരുമ്പോഴത്തേനും. അങ്ങനത്തെ എല്ലാവരും ഓടി വന്ന് പിന്നെ ആ വണ്ടിയുടെ അടിയിൽ നിന്ന് ഞാനും കൂടെ കൂടിയാണ് അദ്ദേഹത്തെ എടുത്ത് പുറത്തേക്ക് വെളിയിലേക്ക് എടുക്കുന്നത്. വണ്ടി പുറത്ത് പിന്നെ ടയർ അതിൻ്റെ മുകളിലായിരുന്നു. എടുത്ത് വണ്ടി ബാക്കോട്ട് എടുക്കാൻ പറഞ്ഞ ശേഷം എടുത്തിട്ടാണ് ഡ്രൈവർ തന്നെ അറിയണത് അതിൻ്റെ അടിയിൽ ആളുണ്ടെന്ന്. കുറച്ച് പേര് പുറകിലുണ്ടായിരുന്നു, കുട്ടികൾ അതിൻ്റെ അടിയിലൊക്കെ ആയിട്ട് കിടക്കുകയായിരുന്നു. അങ്ങനെ ആ ഒരു അവസ്ഥയാണ് കണ്ടത്. ഇടിക്കുന്ന നേരിട്ട് കണ്ടില്ലെങ്കിലും സൗണ്ട് കേട്ടിട്ട് ഓടി വരിക ചെയ്തത്. അപ്പോൾ ഇങ്ങനെ സംഭവം കാണുകയാണ് ചെയ്തത്.
ഇടിയിൽ തെറിച്ചുവീണ ഭാര്യയെയും രണ്ടു മക്കളെയും നാട്ടുകാർ ആദ്യം നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലും തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും കൊണ്ടുപോവുകയായിരുന്നു. മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് അരീക്കോട് വെച്ച് അഷ്റഫ് മരണപ്പെട്ടത്. ഇയാളുടെ മൃതദേഹം അരീക്കോട് സ്വകാര്യ ഹോസ്പിറ്റലിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. News bureau, Nilambur.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.